നിറകണ്ണുകളോടെ അവൾ അവനെ നോക്കി. പക്ഷേ അവൻ അതൊന്നും കാര്യമാക്കിയില്ല. കണ്ണേട്ടാ, അവൾ ഇടറുന്ന സ്വരത്തോടെ വിളിച്ചു. അവൻ ഞെട്ടലോടെ അവളെ നോക്കി. നീ എന്താ വിളിച്ചത്? നിനക്ക് ഈ പേരെങ്ങനെ അറിയാം? അവൻ അതിശയം നിറഞ്ഞ സ്വരത്തിൽ അവളോടായി ചോദിച്ചു. അത് അമ്മിണിയമ്മ പറഞ്ഞതാ. ഇഷ്ടമല്ലെങ്കിൽ ഞാനിനി അങ്ങനെ വിളിക്കില്ല. വേണ്ട, അങ്ങനെ വിളിച്ചാ മതി. താലി എന്തിനാ അഴിക്കുന്നേ? അപ്പോ നേരത്തെ പറഞ്ഞതൊക്കെ? എടി മണ്ടി, എത്ര ദിവസമായിട്ടും നീ മഞ്ഞച്ചരടും ഇട്ടുകൊണ്ട് നടക്കുവല്ലേ? അതങ്ങ് മാറ്റി മാലയിലിടണ്ടേ? പിന്നെ ഈ താലി വേണ്ട. അതെന്താ? വെറും താലിയല്ല നിന്റെ നെഞ്ചോട് ചേർന്ന് കിടക്കേണ്ടത്. എൻ്റെ പേര് കൊത്തിയ താലിയാണ്. അവൻ പോക്കറ്റിൽ നിന്നൊരു ചെപ്പെടുത്തു തുറന്നു. അതിൽ കിടന്ന ധ്രുവെന്ന് പേര് കൊത്തിയ താലിയും ഒരു വലിയ സ്വർണ്ണമാലയും എടുത്തു. അവളതൊക്കെ അത്ഭുതത്തോടെ നോക്കി നിന്നു. പിന്നെ അവൻ ആ മാല അവളുടെ കഴുത്തിലേക്കിട്ടു. എന്നിട്ട് താലി കൊരുക്കാനായി പതിയെ കുനിഞ്ഞ് അവളുടെ കഴുത്തിലേക്ക് ചാഞ്ഞു. അവൻ കൊളുത്തു ഊരുമ്പോഴും താലി കോർത്തിട്ട ശേഷം കടിച്ചു കൊളുത്തു മുറുക്കുമ്പോഴും എല്ലാം അവന്റെ താടി രോമങ്ങൾ അവളുടെ കഴുത്തിൽ ഇക്കിളി കൂട്ടുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അവളൊന്ന് കുതറി. അവൻ മെല്ലെ തലയുയർത്തി നോക്കി. എന്തേ, എന്തു പറ്റി? അവൻ താടി ഒഴിഞ്ഞോട് ചോദിച്ചു. ഉം, അവൾ ചുണ്ടുകൂട്ടി പറഞ്ഞു. എന്തോ ഉണ്ടല്ലോ ഭാര്യ. ഒന്നും ഒന്നുമില്ല. ആ, ഇല്ലെങ്കി ഇല്ല. അവൻ കണ്ണിറുക്കിക്കൊണ്ട് അവന്റെ ജാക്കറ്റിനകത്തു നിന്നും ഒരു ചെപ്പ് കൂടി എടുത്തു. അതെന്താ? അവളുടെ വായിൽ നിന്നും അവൾ അറിയാതെ തന്നെ ആ ശബ്ദം പുറത്തു വന്നു. പെട്ടെന്ന് അവൻ തലയുയർത്തി നോക്കിയപ്പോൾ കണ്ടത് നാക്കിൽ കടിച്ച് തനിയെ തലക്കിട്ട് കൊട്ടുന്നവളെയാണ്. പെട്ടെന്ന് അവന്റെ ചുണ്ടിലൊരു ചിരി പ്രത്യക്ഷപ്പെട്ടു. ക്രേസി ഗേൾ, നിനക്കറിയുമോ ദച്ചു? അവൾ എന്താണെന്ന രീതിയിൽ അവനെ നോക്കി. ഞാനേ ഇങ്ങനെ ഒന്നും അല്ലായിരുന്നു. ഇപ്പോ ഈ മാറ്റത്തിനൊക്കെ കാരണം നീയാണ്. ഇത് പറഞ്ഞവൻ അവളുടെ സീമന്തരേഖ ചുവപ്പിച്ചു. ഇപ്പോ ഓക്കെ ആയി, ഇനി വാ പോകാം. വെയിറ്റ്. ധ്രുവ് പതിയെ അവളുടെ അടുത്തെത്തി. പിന്നെ അവളെ തിരിച്ചു നിർത്തി. എന്നിട്ട് അവളുടെ മുടിയിലെ ക്ലിപ്പഴിച്ചു. ഇപ്പോ കുറച്ച് ലേയേഴ്സായി വെട്ടിയിട്ടിരിക്കുന്ന മുടി ഫുള്ളായി അങ്ങ് അഴിഞ്ഞു വീണു. നിന്നെ ഇനി കുറച്ചുകൂടെ മാറ്റാനുണ്ട്. ആ, എന്തായാലും ഈ തിരക്കൊക്കെ കഴിയട്ടെ, ഇനി വാ പോകാം. ഇങ്ങനെയോ? അവൾ കണ്ണാടി നോക്കിക്കൊണ്ട് ചോദിച്ചു. അതെന്താ ഇങ്ങനെ പോയാ? ഇനി എൻ്റെ ഇഷ്ടമായിരിക്കണം നിന്റെ ഇഷ്ടവും. പിന്നെ ഞാൻ നിർബന്ധിക്കുകയൊന്നും ചെയ്യില്ല. നിന്റെ ഇഷ്ടത്തിൻ്റെ കൂടെ കുറച്ച് എൻ്റെ ഇഷ്ടം കൂടെ. എന്താ, അത് ഓക്കെയല്ലേ? അവൾ ചെറുതായൊന്ന് തലയാട്ടി. പിന്നെ നീ ഈ ലോകം മുഴുവൻ പന്തലിച്ച് കിടക്കുന്ന ബിസിനസ് സാമ്രാജ്യങ്ങളുടെ ഉടമ ധ്രുവദേവിന്റെ ഭാര്യയാണ്. അപ്പൊ കുറച്ച് ബോൾഡ്നെസ് ഒക്കെ വേണം കേട്ടോ.
എന്നാ വാ. അവൻ അവളുടെ കൈ പിടിച്ചുകൊണ്ട് താഴേക്കിറങ്ങി. ചെല്ലുമ്പോൾ സുഭദ്രയും ജാനുവും ജിത്തുവും താഴെ ഹാളിൽ നിൽപ്പുണ്ടായിരുന്നു. അമ്മയും മകളും തലകുനിച്ചു തന്നെ നിന്നു. കാരണം ധ്രുവ് ജിത്തുവിനോട് സംസാരിക്കുന്നത് അവർ കേട്ടിരുന്നു. അവനെല്ലാം മനസ്സിലായി എന്ന് അവർക്ക് ബോധ്യമായി. Jithu, take the car. അവരുടെ വരവും കണ്ട് വാ പൊളിച്ച് നിന്ന ജിത്തു അവൻ പറഞ്ഞത് കേട്ടില്ല. ഡോ, സ്വപ്നം കാണാതെ പോയി വണ്ടി എടുക്കടാ. കാറിന്റെ താക്കോല് അവനെ നേർക്ക് എറിഞ്ഞുകൊണ്ട് ധ്രുവ് ദുർഗയുടെ കൈപിടിച്ച് മുന്നോട്ട് നടന്നു. പിന്നാലെ ജിത്തുവും. ഒരു അരമണിക്കൂറിന് ശേഷം അവർ രജിസ്റ്റർ ഓഫീസിലെത്തി. അവിടുന്ന് എല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഒത്തിരി ലേറ്റായിരുന്നു. അവർ മൂന്നുപേരും ഒരുമിച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ തമ്മിലുള്ള അറ്റാച്ച്മെന്റ് നോക്കിയിരിക്കുകയായിരുന്നു ജിത്തു. എല്ലാം മനസ്സിലാവാൻ അവന് ആരുടെയും സഹായം വേണ്ടിയിരുന്നില്ല. ദുർഗയാണ് ധ്രുവിന്റെ തോളിൽ തല വെച്ച് ഉറങ്ങുകയായിരുന്നു. അവളെ ഡിസ്റ്റർബ് ചെയ്യാതെ അവൻ അവന്റെ വർക്കുകളിൽ മുഴുകി. മടിയിൽ ലാപ്ടോപ്പ് വെച്ച് അവൻ നല്ല വർക്കിലായിരുന്നു. അതെ പുതിയ മണവാള, എനിക്ക് വിശക്കുന്നുണ്ട്, എവിടേലും വണ്ടി ചവിട്ടട്ടെ? ആ, എനിക്കും വിശക്കുന്നുണ്ട്, എവിടേലും നിർത്ത്. അവൻ അടുത്തു കണ്ട ഏറ്റവും വലിയ റെസ്റ്റോറന്റിൽ വണ്ടി നിർത്തി. ദുർഗ അപ്പോഴും ഉറങ്ങുകയായിരുന്നു. ധ്രുവ് തലചരിച്ച് ദുർഗയെ ഒന്ന് നോക്കി. പാവം, നല്ല ഉറക്കത്തിലായിരുന്നു. അവളെ ഉണർത്താനെന്തോ അവന് മനസ്സ് വന്നില്ല. എങ്കിലും അവൻ പതിയെ അവളെ തട്ടി വിളിച്ചു. എവിടുന്ന്, നല്ല ഉറക്കത്തിലായിരുന്നു പാവം. ദുർഗ, ഡാ എണീക്ക്. അവന്റെ വിളി കേട്ടതും അവൾ പതിയെ കണ്ണു തിരുമ്മിക്കൊണ്ട് എണീറ്റു. വാ, വല്ലതും കഴിക്കണ്ടേ? അവൾ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. പിന്നാലെ അവളും. അവൾ അവന്റെ അടുത്ത് നടന്നെത്തിയതും അവനും നടക്കാൻ തുടങ്ങി. എന്നാൽ അവളുടെ ശ്രദ്ധ ആ റെസ്റ്റോറൻറ്റിലായിരുന്നു. കൃഷ്ണ, ഇത്രയും വലിയ ഹോട്ടലോ? അവൾ അത് നോക്കിക്കൊണ്ട് അവന്റെ കൈകളിൽ മുറുക്കെ പിടിച്ചു. അവളുടെ പേടി മനസ്സിലായ അവൻ അവളെ അരക്കെട്ടിലൂടെ ചേർത്ത് പിടിച്ച് അവനോട് ചേർത്ത് നിർത്തി. അവൾക്കും അതൊരാശ്വാസമായിരുന്നു. അവൻ കയറി ഫുഡൊക്കെ ഓർഡർ ചെയ്തു. വാഷ്റൂമിൽ പോവണോ ദുർഗ? അവൾ അവനെ നോക്കി പതിയെ തലയാട്ടി. വാ. അവൻ അവളുടെ കൈ പിടിച്ച് വാഷ്റൂമിലേക്ക് നടന്നു. ഞാൻ ഇങ്ങനെയൊക്കെ ആദ്യമായിട്ടാ. അറിയാടോ, ഇനി ഇതൊക്കെ ശീലിക്കണം കേട്ടോ എൻ്റെ പൂച്ചക്കുട്ടി. അവൻ അവളുടെ കവളിൽ ചെറുതായി തട്ടിക്കൊണ്ട് പറഞ്ഞു. ഇതെല്ലാം കണ്ടും കേട്ടും കിളി പറന്നിരിക്കുകയായിരുന്നു നമ്മുടെ പാവം ജിത്തു. എന്തൊക്കെയായിരുന്നു, മലപ്പുറം കത്തി, മെഷീൻ ഗണ്ണ്, ഒടുക്കം ഈ പവനായും ശവമായി. അവൻ ആത്മകഥം പറഞ്ഞതാണ്. നേരിട്ട് പോയി പറഞ്ഞ നേരത്തെ പറഞ്ഞ ആ പവനായി ഇവനെ ശവമാക്കും. അവൾ വാഷ്റൂമിൽ കയറിയതും ധ്രുവിനൊരു കോള് വന്നു. അവൻ പതിയെ പുറത്തേക്ക് നടന്നു. ദുർഗ ഇറങ്ങിയപ്പോൾ ധ്രുവിനെ അവിടെ എങ്ങും കാണാൻ കഴിഞ്ഞില്ല. അവളാകെ പേടിച്ചു. അവൾ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി ധൃതിയിൽ സീറ്റ് ലക്ഷ്യമാക്കി നടന്നു. പെട്ടെന്ന് ആരോ ആയി കൂട്ടിയിടിച്ചു. വലിയൊരു ശബ്ദത്തോടെ അയാളുടെ കയ്യിലിരുന്ന ഫോണ് തറയിൽ വീണ് പൊട്ടിച്ചിതറി. ഡീ! അയാൾ അരളി വിളിച്ചുകൊണ്ട് അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് കണ്ട് അയാൾ അവളുടെ പിടിവിട്ടു. അതെ, ഇപ്പൊ ചെയ്തില്ലേ, അതിന് സോറി പറഞ്ഞിട്ട് പോയാ മതി. സോറി പറഞ്ഞിട്ട് താൻ പൊക്കോ. സോറി, ഞാൻ അറിയാതെ. അവൾ വിമ്മി വിമ്മി പറഞ്ഞു. അങ്ങനെയല്ല മോളെ, എന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തന്നിട്ട് സോറി പറ.
അവൾ ഞെട്ടി അയാളെ നോക്കി. ഫോൺ ചെയ്തിട്ട് ധ്രുവ് വാഷ്റൂമിലെത്തിയപ്പോൾ ദുർഗയെ കാണാതെ മുൻപോട്ട് നടന്നപ്പോഴാണ് അവൻ ഈ കാഴ്ച കാണുന്നത്. അവന്റെ പേശികൾ വലിഞ്ഞു മുറുകി. മുഷ്ടി ചുരുട്ടി അവൻ അലറി, ഡാ! ഒരു നിമിഷം റെസ്റ്റോറന്റ് ഫുള്ള് നിശ്ചലമായി. അവൻ മുഷ്ടി ചുരുട്ടി അയാളുടെ അടുത്തേക്ക് ചെന്നു. എന്ത് ധൈര്യം ഉണ്ടായിട്ടാടാ നീ എൻ്റെ പെണ്ണിനോട് ഉമ്മ ചോദിച്ചത്? ഞാൻ തരാടാ നിനക്കുമ്മ. ഇതും പറഞ്ഞവൻ അയാളുടെ അടിവയറ് നോക്കി ഒരു ചവിട്ട് ചവിട്ടി. അവൻ അമ്മയെന്ന് നിലവിളിയോടെ നിലത്തേക്കിരുന്നു. നിനക്കെന്താടി ഒരുത്തൻ മോശമായി പെരുമാറിയ ഇങ്ങനെ പ്രതികരിക്കണമെന്ന് അറിയില്ലേ? പെട്ടെന്നുള്ള ദേഷ്യത്തിൽ അവൻ ചീറി. അത് കേട്ടതും ദുർഗ പൊട്ടിക്കരഞ്ഞ് അവനത് കണ്ടപ്പോ വല്ലാതെയായി. നിലത്ത് കിടക്കുന്ന അവനെ നോക്കി ചൂണ്ടുവിരൽ ചൂണ്ടി ഒരു താക്കീത് നൽകി. പിന്നെ ഒരു ചെക്കെടുത്ത് ഒരു ലക്ഷം രൂപ എഴുതി അവന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞിരുന്നു ധ്രുവ്. എന്നിട്ട് ദുർഗയെ കൈപ്പിടിച്ച് സീറ്റിൽ പോയിരുന്നു. ദുർഗ അപ്പോഴും കരച്ചിൽ തന്നെയായിരുന്നു. ഡോ സോറി, ഞാൻ അപ്പോഴത്തെ പെട്ടെന്നൊരു ദേഷ്യത്തിന് സോറി, അവൻ അവളുടെ തലയിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും ഫുഡും എത്തിയിരുന്നു. ഡോ, ഞാൻ സോറി പറഞ്ഞില്ലേ, താനിത് കഴിക്ക് പ്ലീസ്, കണ്ണു തുറക്ക്. അവൻ കെഞ്ചി പറയുന്നത് കേട്ട് അവൾ അവനെ നോക്കി. ധാവണിത്തുമ്പിൽ മുഖം അമർത്തി തുടച്ച് ആഹാരത്തിലേക്ക് നോക്കിയതും അവൾ ഞെട്ടി. ന്യൂഡിൽസും പിന്നെ ഫ്രൈഡ് റൈസുമായിരുന്നു ഫുഡ്. എന്താ ഇങ്ങനെ ഇരിക്കുന്നേ, കഴിക്ക്. ഞാൻ ഇങ്ങനത്തെ ഫുഡൊന്നും കഴിക്കാറില്ല. അത് നേരത്തെ പറഞ്ഞൂടായിരുന്നോ? അതും പറഞ്ഞ ധ്രുവ് രണ്ട് ചപ്പാത്തിയും ആൻഡ് വെജിറ്റബിൾ കുറുമയും ഓർഡർ ചെയ്തു. ദുർഗ ഇതെല്ലാം നോക്കി കാണുകയായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് പിന്നെയും യാത്ര തുടർന്ന് വീട്ടിലെത്തി. എന്നാ ശരിടാ, നീ വിട്ടോ, നമുക്ക് പിന്നെ കാണാം. അത് ശരി, ഇപ്പൊ നമ്മള് ഔട്ടല്ലേ? ഓക്കെ, ഇനി ഇതും ഇതിനപ്പുറവും കാണേണ്ടി വരും. അപ്പൊ പോട്ടെ പെങ്ങളെ. അവൻ ധ്രുവിനെ നോക്കി ആക്കി ഒരു ചിരി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ദുർഗ അതിന് തലയാട്ടി. ഡാ, നിനക്ക് എൻ്റെ കയ്യിൽ നിന്നും മേടിക്കും കേട്ടോ. പിന്നെ നാളെ എനിക്ക് ഓഫീസിൽ വരെ പോകണം. അപ്പോ നീ വരുവോ അതോ ഞാനങ്ങ് വന്നാൽ മതിയോ? ഉത്തരവ് പോലെ അടിയൻ ഇങ്ങ് വന്നേക്കാവേ. ഇതും പറഞ്ഞവൻ വണ്ടിയെടുത്തു പോയി. വാ. ധ്രുവ് അവളെയും കൊണ്ട് അകത്തേക്ക് കയറി. മുൻപിലെ കാഴ്ച കണ്ട് അവൾ അന്തം വിട്ട് അവനെ നോക്കി. ധ്രുവും അതേ അവസ്ഥയിലായിരുന്നു. ജിത്തുവിന്റെ പണിയായിരിക്കും റൂമിങ്ങനെ അലങ്കരിച്ചത് എന്ന് അവൻ ഓർത്തു. പെട്ടെന്ന് മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. നോക്കിയപ്പോ പെണ്ണ് അന്തം വിട്ട് നിൽക്കുകയായിരുന്നു. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അതെന്താണെന്നല്ലേ? അതാണ് നമ്മുടെ ജിത്തു പറഞ്ഞ സർപ്രൈസ്. ഞെട്ടി നിൽക്കുന്ന ദുർഗയുടെ കയ്യിൽ അവൻ പിടിച്ചു. താൻ എന്താ ഈ നോക്കി നിൽക്കുന്നേ? കേറി വാ. അല്ല, ഇത് ഇതൊക്കെ എന്താ? അതവന്റെ പണിയായിരിക്കും ജിത്തുവിന്റെ. താൻ പോയൊന്ന് ഫ്രഷ് ആവ്, എനിക്ക് കുറച്ച് ജോലിയുണ്ട്. ഞാൻ ഓഫീസ് റൂമിലുണ്ടാവും. ആ പിന്നെ ഒരു കോഫി ഇട്ടോണ്ട് വരണേ, ഫ്രഷായിട്ട് മതി. അത് കേട്ടപ്പോ അവൾ ദീർഘമായി നിശ്വാസം വിട്ടു. അല്ല, അതെ, എൻ്റെ ഡ്രസ്സൊക്കെ.
കാറിൽ ഇരിക്കുകയല്ലേ, ഞാൻ എടുത്തില്ല. ജസ്റ്റ് വെയിറ്റ്, ഞാൻ പോയി എടുത്തിട്ട് വരാം. അപ്പോ ജിത്തുവേട്ടൻ കൊണ്ടുപോയത് ആ കാറല്ലേ? ഓ ഷിറ്റ്, അത് സാരമില്ല, അവനോട് കൊണ്ടുവരാൻ പറയാം. അപ്പോഴേക്കും താൻ പോയൊരു കോഫി ഇട്. ആ ശരി. അതെ, വീട്ടു സാധനങ്ങളൊക്കെ കുറച്ച് മേടിക്കുകയാണെങ്കിൽ ഞാൻ ഉണ്ടാക്കിക്കോളാം ആഹാരമൊക്കെ. തിരിഞ്ഞു നടന്ന അവൻ നിന്നു. എന്നിട്ട് പറഞ്ഞു, എല്ലാം കിച്ചണിലുണ്ട്, നീ ചെന്ന് നോക്ക്. അവനൊരു പുഞ്ചിരിയോടെ പറഞ്ഞിട്ട് താഴേക്ക് ജിത്തുവിനെ കോൾ ചെയ്തു പോയി. ദുർഗ കോഫി ഇട്ടോണ്ട് വന്നതും പുറത്ത് കാറിന്റെ സൗണ്ട് കേട്ടു. ഡാ പൊന്ന മോനെ, നീ റൂമിൽ എന്ത് പണിയെ കാണിച്ചു വെച്ചിരിക്കുന്നത്? അല്ല, നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ, അപ്പൊ അതുകൊണ്ട്. അതുകൊണ്ട് ചുമ്മാ രസത്തിന്. നിന്റെ രസം ഞാൻ സാമ്പാറാക്കും. ഇന്നാ ഇത് പിടി, ഞാൻ പോകുവാ, നമ്മളില്ലേ. അവൻ ബാഗ് നീട്ടിക്കൊണ്ട് പറഞ്ഞു. അതാ നിനക്ക് നല്ലത്, വേഗം വിട്ടോ. ഇതൊക്കെ കേട്ടുകൊണ്ട് ദുർഗ അകത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. കാറ് പോകുന്ന സൗണ്ട് കേട്ടതും അവൾ ഓടി ഡൈനിങ് ടേബിളിന്റെ അടുത്ത് പോയി കോഫി ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു. കോഫി? ഓ thank you, ഇതാ തൻ്റെ ബാഗ്. അവനൊരു കയ്യാലെ കോഫി വാങ്ങി മറു കയ്യാലെ ബാഗ് അവൾക്ക് കൊടുത്തു. Nice coffee, like you. അവനൊരു കുസൃതി ചിരിയോടെ പറഞ്ഞുകൊണ്ട് കപ്പ് അവൾക്ക് നേരെ നീട്ടി. വണ്ടറടിച്ച് നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ അവന് ചിരി പൊട്ടി. ദുർഗ കപ്പ് മേടിക്കാതെ അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അവൻ അവളെ കൈപ്പിടിച്ച് അതിലായി കപ്പ് വെച്ച് കൊടുത്തപ്പോഴാണ് അവൾ സ്ഥലകാല ബോധത്തിലേക്ക് വന്നത്. താനിത് ഏത് ലോകത്താ? ഇവിടെയൊന്നുമല്ലേ? ഏ എന്താ? ഓ ഒന്നുമില്ല. അവൻ ചുണ്ടിലൂറിയ ചിരിയോടെ മുകളിലേക്ക് പോകുന്നത് നോക്കി ദുർഗ അടുക്കളയിലേക്ക് പോയി. പിന്നെ അവിടെ താഴെയുള്ള റൂമിൽ കയറി കുളിച്ച് ഫ്രഷായി. ഒരു യെല്ലോ കളർ കുർത്തിയും പിന്നെ ഒരു റെഡ് കളർ പലാസോയായിരുന്നു അവളുടെ വേഷം. പിന്നെ അവൻ കൊടുത്ത സിന്ദൂരം കുറച്ചെടുത്ത് നെറുകയിൽ തൊട്ടു, കുറച്ച് താലിയിലും തൊട്ടു. എന്നിട്ട് അവൾ ഓർത്തു, ഈ വീട്ടിൽ പൂജാമുറിയൊന്നും ഇല്ലേ? എന്തായാലും ഒന്ന് ചോദിച്ചു നോക്കാം. ഇതും വിചാരിച്ച് തിരിഞ്ഞ് അവൾ കണ്ടത് രണ്ട് കൈയും മാറിൽ പിണച്ച് അവളെ തന്നെ നോക്കി ഡോറിനടുത്ത് നിൽക്കുന്ന ധ്രുവിനെയാണ്. അതെ, ഈ വീട്ടിൽ പൂജാമുറിയൊന്നും ഇല്ലേ? പെട്ടെന്നുണ്ടായ പരിഭ്രമം മറച്ചുവെച്ച് അവൾ ചോദിച്ചു. ഇല്ല, ഇവിടെ അതിന് സ്ത്രീകളാരുമില്ലല്ലോ. പിന്നെ ഇപ്പോ ആദ്യമായിട്ട് വന്നത് താനല്ലേ? ഏ, പൂജാമുറി ഇല്ലാത്ത വീടോ? അവൾ മനസ്സിലായി ഓർത്തു. പുറത്ത് പറഞ്ഞില്ല. തനിക്ക് നിർബന്ധാണേ ഇങ്ങ് വാ, ഞാനൊരു മുറി കാണിച്ചു തരാം, അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചോ. അവൻ മുൻപിലും അവൾ പിന്നാലെയുമായി നടന്നു. അതെ, അപ്പോ ഈ നിലവിളക്കൊക്കെ അതെവിടുന്ന് മേടിക്കും? പറഞ്ഞു തീരുന്നതിന് മുൻപേ അവൻ തിരിഞ്ഞു നിന്ന് അവളെ ഒന്ന് നോക്കി. നിനക്കേ അതേ എന്നെ വിളിക്കാൻ അറിയോ? അവിടെ വെച്ച് വിളിച്ച പോലെ വിളിക്കടി. ഇനി ഞാൻ ശ്രമിച്ചോളാം. ഹാ, that's enough. ദേ ഇതാ മുറി, ആരും ഉപയോഗിക്കാറില്ല. പൂജാമുറിയാക്കാൻ കൊള്ളാം. എന്തേ, ഇഷ്ടായോ തനിക്ക്?
അവൻ അവളോടായി ചോദിച്ചു. ആ മതി, ഇത് മതി. അവൾ അതിനകത്തേക്ക് കയറി. പിന്നെ കണ്ണേട്ടാ, ഒരു നിലവിളക്ക്, പിന്നെ ഒരു കൃഷ്ണന്റെ വിഗ്രഹം അതോട് മേടിച്ചു തരണേ. കൊച്ചു കുട്ടികളെ പോലെ സംസാരിക്കുന്ന അവളെ അവൻ അത്ഭുതത്തോടെ നോക്കി നിന്നു. നെറ്റിയിലെ സിന്ദൂരം, കഴുത്തിലെ താലിയെല്ലാം അവളെ തൻ്റേതാണെന്ന് വിളിച്ചോതുന്നു. പെണ്ണിന് ഒന്നുകൂടെ ഭംഗി വന്നിട്ടുണ്ട്. എന്താ ഇങ്ങനെ നോക്കുന്നേ? ഏയ് ഒന്നുമില്ല. ഞാനെന്നാ അടുക്കളയിൽ പോട്ടെ, രാത്രിയത്തേക്ക് വല്ലതും ഉണ്ടാക്കണ്ടേ? ആ. നടന്നവൾ തിരിഞ്ഞു നിന്നു. എനിക്ക് ഏട്ടൻ്റെ ഇഷ്ടങ്ങളൊന്നും അറിയില്ല. രാത്രിയിൽ എന്താ വേണ്ടേന്ന് വെച്ചാ പറഞ്ഞാ മതി, ഞാൻ ഉണ്ടാക്കിത്തരാം. എന്ത് പറഞ്ഞാലും തരുവോ? എനിക്കറിയാവുന്നതാണേ ഉണ്ടാക്കിത്തരാം. എന്നാ ഇപ്പോ എനിക്കിതേ ഇവിടെ ഒരു കിസ് തന്നിട്ട് പൊക്കോ. അവൻ കവിളിൽ തൊട്ടോണ്ട് പറഞ്ഞു. ഏ എന്താ? ഇവിടെ ഒരു കിസ് തന്നിട്ട് പൊക്കോളാൻ. അവൻ പതിയെ അവൾക്കടുത്തേക്ക് നടന്നു. അവൾ അതിനനുസരിച്ച് പിന്നിലേക്കും. വേണ്ടട്ടോ, ഞാൻ പോകുവാ. ഇതും പറഞ്ഞ് തിരിഞ്ഞോടാൻ പോയ അവളുടെ കയ്യിൽ പിടിച്ച് അവൻ വലിച്ച് നെഞ്ചത്തേക്കിട്ടു. എന്തേ കാണിക്കുന്നേ? എന്നെ വിട്, ഞാൻ പോട്ടെ. അവൾ കിടന്ന് കുതറി. ഓ, പെണ്ണിന് നാക്കുണ്ടോ? മുൻപ് വായിൽ കൈയിട്ട് നോക്കണമായിരുന്നല്ലോ. ഇതും പറഞ്ഞ് അവളുടെ പിൻകഴുത്തിലേക്ക് അവൻ മുഖം പൂഴ്ത്തി. അവളൊന്ന് ഉയർന്നു പൊങ്ങി. അവളുടെ ആ പ്രവൃത്തി കണ്ട് അവൻ അവളെ പിടിച്ച് തിരിച്ചു നിർത്തി. അവളുടെ ഇരു അധരങ്ങളും അവൻ കവർന്നെടുത്തിരുന്നു. പെട്ടെന്നായതുകൊണ്ട് അവൾ ആദ്യമൊന്ന് പകച്ചുവെങ്കിലും പിന്നീട് അവളും അതിനെ നിറഞ്ഞ മനസ്സോടെ സ്വീകരിച്ചു. അവന്റെ കൈവിരലുകൾ ടോപ്പിനുള്ളിലൂടെ അവളുടെ അണിവയറിനെ തലോടി കടന്നു. അവളുടെ കൈവിരലുകൾ അവന്റെ മുടിയിൽ കോർത്തു വലിച്ചു. അവൾക്ക് എന്തെന്നില്ലാത്തൊരു പരവേശവും. ഒടുവിൽ അവൾക്ക് ശ്വാസം കിട്ടുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ അവൻ പതിയെ അവളെ മോചിപ്പിച്ചു. അവളുടെ നാണം കൂമ്പിയ മുഖം അവൻ കൈകളിലെടുത്തു. എനിക്ക് കുറച്ച് പ്ലാനിംഗ് ഉണ്ട്. അത് കഴിയുന്നവരെ വേറൊരു രീതിയിലും ഞാൻ നിന്നെ സ്വന്താക്കില്ല. പിന്നെ ഇടക്ക് ഇതുപോലെ ഓരോന്നുണ്ടാവും. വിട്ടേ, ഞാൻ പോട്ടെ. ഹോ, ഇങ്ങനെ ബ്ലഷ് അടിക്കല്ല പെണ്ണെ, എനിക്ക് കൺട്രോള് പോവും. അവൾ അവനെ പിടിച്ച് തള്ളി അടുക്കളയിലേക്ക് ഓടി. അടുക്കളയിൽ സ്ലാബിൽ കൈകുത്തി നിന്ന് കിതച്ചു. കുറച്ചു മുൻപ് നടന്നതോർത്തപ്പോൾ അവൾക്ക് നാണം വന്നു. അവൻ നേരെ ഓഫീസ് റൂമിൽ കയറി. അപ്പോഴേക്കും പുറത്ത് നല്ല മഴ തുടങ്ങിയിരുന്നു. ഒപ്പം ഇടിമിന്നലും. കണ്ണേട്ടാ! അവളുടെ കാർച്ച കേട്ട് മടിയിലിരുന്ന ലാപ്ടോപ്പ് എടുത്തു മാറ്റി അവൻ താഴേക്ക് ഓടാൻ പോയതും കരണ്ട് പോയതും ഒരുമിച്ചായിരുന്നു. പേടിക്കേണ്ട ദച്ചു, ഞാൻ ദാ വരുന്നു. ഈ ഇൻവേർട്ടർ എന്താ ഓണാവാത്തത് എന്നോർത്തുകൊണ്ട് അവൻ ഫോണിലെ ഫ്ലാഷും അടിച്ച് ഇൻവേർട്ടർ റൂമിലെത്തിയതും അതിന്റെ പവർ തീർന്ന സിഗ്നലാണ് കാണിച്ചത്. ഓ ഷിറ്റ്! അവൻ ദുർഗയെ നോക്കാമെന്നോർത്ത് താഴേക്ക് വന്നതും മുറ്റത്തു നിന്ന് ഒരു കാർ സ്റ്റാർട്ട് ചെയ്ത് പോയതും ഒരുമിച്ചായിരുന്നു. അവന് എന്തോ അപകടമണത്തു. ദുർഗാ!
അവൻ അലറി വിളിച്ചുകൊണ്ട് അവിടെ ആകെ ദുർഗയെ തേടി നടന്നു. ഉടനെ ഫോണെടുത്ത് ജിത്തുവിനെ മെസ്സേജിട്ട് പെട്ടെന്ന് വരാൻ പറഞ്ഞു. അവൻ മുറ്റത്തിറങ്ങി ചുറ്റുപാടും നോക്കി. മുടിയിൽ കൈവിരൽ കൊരുത്തു വലിച്ചുകൊണ്ട് അവൻ അലറി വിളിച്ച് ആ മഴയത്ത് നിലത്തേക്കിരുന്നു. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ജിത്തു എത്തിയിരുന്നു. നിലത്ത് തകർന്നിരിക്കുന്ന ധ്രുവിനെ കണ്ട് അവൻ ഓടി അങ്ങോട്ടേക്ക് ചെന്നു. എന്താടാ, എന്തു പറ്റി? അവളെ ആരോ കൊണ്ടുപോയിടാ. ആരാ കൊണ്ടുപോയേ, നിനക്കറിയോ? അറിയില്ല. ഇടയ്ക്ക് അവളെ എന്നെ വിളിച്ചു. മഴയും ഇടയും ആയതുകൊണ്ട് പേടിച്ചിട്ടാണ് വിളിച്ചതെന്ന് വിചാരിച്ചു. പെട്ടെന്ന് കരണ്ടും പോയി. ഇൻവേർട്ടറും ഓണായില്ല. ഞാൻ താഴേക്ക് വന്നപ്പോൾ ഒരു കാറ് പോകുന്ന ഒച്ച കേട്ടു. എനിക്കറിയില്ല ആരാ എന്ന്. നീ നിക്ക്, ഞാൻ ഇപ്പോ വരാം, ഞാനൊന്ന് നോക്കട്ടെ. ജിത്തു കാറിന്റെ ഹെഡ്ലൈറ്റിന്റെ വെളിച്ചത്തിൽ അവൻ മീറ്റർ റൂമിലേക്ക് കയറി. അത് ഓഫായിരുന്നു. ഓണാക്കിയതും കരണ്ട് വന്നു. പിന്നെ അവൻ അപ്പുറത്ത് സൈഡിൽ ഇൻവേർട്ടർ കണക്ഷനുള്ള റൂമിലെത്തി. അവിടെയും ഇത് തന്നെയായിരുന്നു അവസ്ഥ. ഡാ ധ്രുവ്, ഇതാരോ കരുതിക്കൂട്ടി പണിഞ്ഞതാ. Meter off, inverter off. ഇത് കേട്ടതും ധ്രുവ് ചാടി എണീറ്റു. എൻ്റെ പെണ്ണിനെ കൊണ്ടുപോയത് ആരാണെങ്കിലും അവനിനി ഈ ഭൂമിയിൽ സ്ഥാനമില്ല. തീർക്കും ഞാൻ. അവൻ്റെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു.